ഇതൊന്നും ആരും വളരെ അവാസ്തവും അടിസ്ഥാനരഹിതമായ കാര്യങ്ങളാണ് അതിൽ വന്നിട്ടുള്ളത്. മാധ്യമങ്ങളാരും എന്നോട് ചോദിച്ചു ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇത് കഴിഞ്ഞ സെപ്റ്റംബർ മാസം 14-ാം തീയതി അഷ്ടമിരോഹിണി ദിവസം നടന്ന സംഭവമാണ്. ഇന്നിപ്പോൾ ഒക്ടോബർ 15ആയി, അപ്പോൾ 31 ദിവസമായി. 31 ദിവസങ്ങൾക്ക് ശേഷം ഇങ്ങനൊരു വാർത്ത വന്നതിൻ്റെ യുക്തി നമുക്ക് മനസ്സിലാകുന്നില്ല. അപ്പോൾ ഈ പള്ളിയോടം കമ്മിറ്റി എന്ന് വെച്ചാൽ ഇത് നടത്തുന്ന പള്ളിയോടം കമ്മിറ്റിയുടെ പ്രസിഡൻ്റാണ് ആദ്യം ഞങ്ങൾക്ക് ഭക്ഷണം വിളമ്പി തരുന്നത്. എല്ലാ ക്രമങ്ങളും പൂർത്തീകരിച്ചിരിക്കുന്നു, ഭക്ഷണം കഴിച്ചിട്ടേ പോകാനുള്ളൂ. അപ്പോൾ അത് കൂടുതൽ ഇടയ്ക്ക് പ്രസാദം കയറി വിളമ്പാൻ കൂടി ബഹുമാന മന്ത്രിയും അത് ഒരു പുള്ളി വന്നപ്പോൾ കയറി ഒരു സൗഹൃദത്തിൻ്റെ രൂപത്തിൽ കൂടി എന്നുള്ളതേ ഉള്ളൂ. ഇതെല്ലാം കഴിഞ്ഞ് പോരുന്ന ഘട്ടത്തിൽ ആരും ഒരു ഇത് സംബന്ധിച്ച ഒരു പരാതിയോ പരിഭവമോ ആചാരലംഘനമോ ഇതൊന്നും ഒരു കാര്യവും പറഞ്ഞിരുന്നില്ല. അത് കഴിഞ്ഞപ്പോൾ ഒരു മാസം കഴിഞ്ഞപ്പോൾ ഇങ്ങനെ ഉണ്ടായി എന്ന് പറഞ്ഞ് ഒരു കത്ത് വന്നു എന്ന് പറയുമ്പോൾ അതിൻ്റെ പിന്നിൽ എന്താണ്? ഈ നമുക്ക് സാമാന്യ ബുദ്ധിക്ക് ആലോചിച്ചാൽ ഒരു ആസൂത്രിതമായ രൂപത്തിലൊരു കത്ത് കൊടുത്ത് ഒരു മര്യാദരഹിതമായ വാർത്തയുണ്ടാക്കി എന്നുള്ളതാണ് വസ്തുത. അവിടെ ഈ കാര്യത്തിൽ മറ്റൊരു തരത്തിലുള്ള കാര്യങ്ങളും ലംഘിക്കാനോ ആചാരം ലംഘിക്കാനോ ഒന്നും ഞങ്ങളാരും പോയില്ല, അവർ പറഞ്ഞതനുസരിച്ച്. കാരണം ഇതിൻ്റെ സംഘാടകരെന്ന് പറയുന്നത് പള്ളിയോടം കമ്മിറ്റി പ്രസിഡൻറ്റും അതിൻ്റെ ഭാരവാഹികളും അവർ മുഴുവൻ പേരുണ്ടായിരുന്നു. അവരെല്ലാം ചേർന്നാണ് കൊണ്ടുപോയതും ഇതെല്ലാം ചെയ്യിച്ചതും ഭക്ഷണം കഴിപ്പിച്ചതെല്ലാം. അവിടെ എവിടെയാണ് ആചാരലംഘനം?
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.